മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിൽ പോയി ചികിത്സ തേടിക്കോട്ടെ, ഞങ്ങൾക്കാർക്കും വിരോധമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, നല്ല ചികിത്സ കിട്ടണം, അതിലാർക്കും തർക്കമില്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കുമ്പോ ഈ നാട്ടിലെ പാവപ്പെട്ടവന് ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി വിമാനം കയറാൻ.
നമ്മുടെ സന്ദീപ് വാര്യർ ഇപ്പോൾ ചെറിയ സത്യങ്ങളൊക്കെ പറയുന്നത് വലിയ വിവാദങ്ങളാവുന്നത് നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് വി മുരളീധരൻ. ഇതിന് ശേഷമാണ് സഖാക്കളുടെ മുഖംമൂടി വലിച്ചെറിയുന്ന രീതിയിൽ ഒരു സത്യം കൂടെ സന്ദീപ് വാര്യർ പൊതുമധ്യത്തിൽ തുറന്നു പറഞ്ഞത്. അത് ഇങ്ങനെ: VSനെ സഖാക്കൾ തഴഞ്ഞു, പരിഗണിക്കുന്നില്ല, ചവിട്ടി താഴ്ത്തി എന്നൊക്കെ നമുക്ക് ഉദ്ദേശിക്കാവുന്ന രീതിയിൽ ഒരു പ്രതികരണം. പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയിലാണ്. എന്ത് ചികിത്സയാണ്, എന്തിനു പോയി എന്നുള്ളതെല്ലാം ക്രൈം പോവാൻ തീരുമാനിച്ചത് മുതൽ ക്രൈം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അതായത് മുഖ്യമന്ത്രിയുടെ കള്ളത്തരങ്ങൾക്കുള്ള ഒരു മറ മാത്രമാണ് ഈ അമേരിക്കൻ ചികിത്സ എന്നുള്ളത് വ്യക്തമാണ്. എന്ത് തന്നെയായാലും സന്ദീപ് വാര്യർ കൊടുക്കുന്ന മറുപടികളെല്ലാം ആരോഗ്യ മേഖലയ്ക്കിട്ടും VSനെ ചവിട്ടിത്താഴ്ത്തിയ ഒരു CPIM സഖ്യത്തെക്കുറിച്ചും ഒക്കെ തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ദാരുണ മരണം, അത് ശരിക്ക് വീണ ജോർജ് കരുതിക്കൂട്ടി നൽകിയതാണ്, അത് ഉറപ്പാണ് നമുക്ക്. വീണ ജോർജിന്റെ ഒരു അപക്വമായ പെരുമാറ്റമാണ് ഒരു മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത് ഒരു അമ്മയ്ക്ക്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുൻപും പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും ഇപ്പോ ആരോഗ്യ മേഖലയെ മറക്കാൻ വേണ്ടി CITUവിനെ ഇറക്കി ഇന്നലെ നടത്തിയ പല രാഷ്ട്രീയങ്ങളും ഇന്ന് സന്ദീപ് വാര്യരുടെ പ്രസംഗത്തോടു കൂടി വീണ്ടും ഉയർന്നു പൊന്തി വരികയാണ്. RSSും SFIയും സംഘർഷം, അല്ലെങ്കിൽ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട വാർത്ത, ഇതിനെല്ലാം ഇടയിൽ പലരും മുക്കാൻ ശ്രമിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനവും വീണ ജോർജിന്റെ പരാജയങ്ങളും. എന്തായാലും രണ്ടും ഓർമ്മിപ്പിച്ചിട്ടാണ് സന്ദീപ് വാര്യർ പ്രസംഗം അവസാനിപ്പിച്ചത്.
മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിൽ പോയി ചികിത്സ തേടിക്കോട്ടെ, ഞങ്ങൾക്കാർക്കും വിരോധമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, നല്ല ചികിത്സ കിട്ടണം, അതിലാർക്കും തർക്കമില്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കുമ്പോ ഈ നാട്ടിലെ പാവപ്പെട്ടവന് ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി വിമാനം കയറാൻ. മുഖ്യമന്ത്രി വിമാനം കയറുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ ഒരു ആശുപത്രിയിൽ ഒരു മുൻ മുഖ്യമന്ത്രി ചികിത്സ തേടിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ കിടക്കുന്നുണ്ട്. 102 വയസ്സുള്ള VS Achuthanandan എന്ന് പറയുന്ന ഒരു മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തെ സഖാക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. പ്രധാനപ്പെട്ട സഖാക്കളൊന്നും ആ വഴിക്ക് ഇപ്പോ പോകുന്നില്ല, കാര്യമായിട്ട് പോകുന്നില്ല. അപ്പൊ VS അച്യുതാനന്ദന് ഒരു നീതിയും പിണറായി വിജയന് മറ്റൊരു നീതിയുമാണ് എന്നുള്ള വ്യക്തമാണല്ലോ. എന്തായാലും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, പാവപ്പെട്ടവർ, സ്ത്രീകളടക്കമുള്ളവർ മെഡിക്കൽ കോളേജിൽ പോകുമ്പോ, ആശുപത്രിയിൽ പോകുമ്പോ മരുന്ന് എവിടെ നിന്ന് വാങ്ങണമെന്ന് കൂടി പറയണം.
എങ്ങനെ വാങ്ങണം? ഇനി 10ഓ 1200 ഉറുപ്പിക ക്ഷേമ പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ട് മരുന്ന് വാങ്ങാന്ന് കരുതിയാൽ നിങ്ങൾ ആ പെൻഷൻ പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ലല്ലോ. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യന് മരുന്ന് വാങ്ങാനുള്ള പൈസയായിരുന്നു ഈ ക്ഷേമ പെൻഷൻ കൊണ്ട് കിട്ടുന്നത്. അത് കൊടുക്കുന്നില്ല. മരുന്ന് വാങ്ങാൻ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, മറ്റ് ചികിത്സാ സംവിധാനങ്ങളില്ല. എന്നിട്ട് ഇടതുപക്ഷ ബദലെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോ ഇടതുപക്ഷ ബദലെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇതുപോലെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന കെട്ടിടങ്ങളാണോ ഇടതുപക്ഷ ബദൽ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബദൽ? കോട്ടയത്തെ മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് ഇടിഞ്ഞു വീണപ്പോ അവരുടെ ബന്ധുക്കൾ കരഞ്ഞുകൊണ്ട് കാല് പിടിച്ചുകൊണ്ട്, ഈ മന്ത്രിമാരുടെ കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ തെരയണം. വാസവന്റെ കാല് പിടിച്ചു, വീണ ജോർജിന്റെ കാല് പിടിച്ചു, നിങ്ങൾ തെരയണം, ഞങ്ങളുടെ അമ്മ അതിനകത്ത് പെട്ടുകിടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കാതെ അതിനകത്ത് ആരുമില്ല എന്ന് പ്രസ്താവിച്ചയാളാണ് ആരോഗ്യമന്ത്രി. ആരുമില്ല എന്ന് എങ്ങനെ പ്രസ്താവിക്കാൻ കഴിയും? ജീവന് വേണ്ടി ഒരു സ്ത്രീ അതിനകത്ത് മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരല്പം നേരത്തെ തെരയാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ? പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ അവിടെ ചെന്ന് വലിയ തോതിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തപ്പോ മാത്രമല്ലേ അവസാനം സർക്കാർ അത് തിരയാൻ തയ്യാറായത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നും ആ സ്ത്രീയെ കാണാതായവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെടുത്തുമായിരുന്നില്ലേ?